Welcome back to Nation News Live. ഞാൻ മിഥുൻ ദാമോദരൻ. ഇന്ന് സിനിമ ഡയറീസ് ചർച്ച ചെയ്യുന്നത് nedumudi വേണുചേട്ടനെ കുറിച്ചാണ്. നമുക്ക് ഒരുപാട് നല്ല കഥാപാത്രങ്ങൾ സമ്മാനിച്ച nedumudi വേണുചേട്ടനെ കുറിച്ച്. ഇന്നും അദ്ദേഹം ഓർമ്മയിൽ ജീവിക്കുന്നു. സർവകലാശാല സിനിമയിൽ ലാൽ ആശാനോട് പറയുന്ന പോലെ, നിങ്ങൾ ഇവിടെ നിന്നും പോയാൽ ഇവിടെയുള്ളവരുടെ താളം ശവതാളമാകും, വല്ലവന്റെയും തണ്ടിലേറിയ ശവത്തിന്റെ താളം. ഞങ്ങൾക്ക് ആ തുടിപ്പുള്ള ജീവതാളമാണ് വേണ്ടത്. ആശാൻ ഇവിടെ തന്നെ കാണണം. മലയാള സിനിമയുടെ ജീവതാളം തന്നെ ആയിരുന്ന പ്രതിഭയുടെ അതിപ്രസരമുണ്ടായിരുന്ന മനുഷ്യന്റെ ജീവതാളം അപ്രതീക്ഷിതമായി ആ താളം തെറ്റിയിട്ട് 4 വർഷങ്ങളായി. മലയാളത്തിന്റെ തിരശ്ശീല കാഴ്ചകളിൽ നിന്നും വേണുചേട്ടൻ ഒഴിഞ്ഞുമാറിയിട്ട് വേർപാടിന്റെ 4 വർഷങ്ങൾ ഇന്നും ഓർമ്മയിൽ നിൽക്കുന്നു. 1960കളുടെ തുടക്കത്തിൽ ഒരു വേനലവധിക്കാലത്ത് തങ്ങളുടെ സുഹൃത്തായ സ്കൂൾ മാസ്റ്റർ കേശവൻ നായർ സാറിനെ കാണുവാനും സംസാരിക്കുവാനുമായി അദ്ദേഹത്തിന്റെ കുറച്ച് സുഹൃത്തുക്കൾ കുട്ടനാടുള്ള അദ്ദേഹത്തിന്റെ വീട്ടിലേക്ക് വരികയാണ്. വീട്ടിലിരുന്ന് നർമ്മ സംഭാഷണം നടത്തിക്കൊണ്ടിരിക്കെയാണ് മൃദംഗവുമായി പോവുകയായിരുന്ന ആ കൗമാരക്കാരനിൽ അവരുടെ കണ്ണുകൾ ഉടക്കിയത്. മോനെ, ആ മൃദംഗമൊന്ന് വായിക്കാമോ? അവരുടെ ആ പയ്യനോടുള്ള ആവശ്യം വളരെ പെട്ടെന്നായിരുന്നു. കുഞ്ഞിക്കണ്ണുകളിൽ ചെറുതിളക്കമോടെ ഓ പിന്നല്ലേ വായിക്കാമല്ലോ എന്ന് അവൻ പറയുവാൻ ശ്രമിക്കുന്നതിനിടെ അവൻ അതൊന്നും പഠിച്ചിട്ടില്ല, ചേട്ടന്മാരെ പഠിച്ചിട്ടുള്ളൂ, അവൻ ഇപ്പോൾ മൃദംഗം ചേട്ടന് വായിക്കാനായി കൊണ്ടുപോകുന്ന വഴിയാണ് എന്ന് അച്ഛന്റെ മറുപടി പെട്ടെന്നായിരുന്നു. സുഹൃത്തുക്കളിൽ ഒരാളുടെ അവൻ ഒന്ന് കൊട്ടി നോക്കട്ടെ, ഇതൊക്കെ ഒരു രസമല്ലേ എന്ന ഉപദേശത്തിന്റെ പുറത്ത് നിലത്ത് ചമ്രം പടഞ്ഞിരുന്ന് മൃദംഗമെടുത്ത് പതിയെ പെരുപ്പിച്ചു തുടങ്ങുന്ന ആ കൗമാരക്കാരനെ കുറിച്ചാണ്. നിമിഷങ്ങൾ നീണ്ട പെരുപ്പിക്കൽ അവസാനിക്കുമ്പോൾ കാഴ്ചക്കാരുടെ കണ്ണുകളിൽ വിരിഞ്ഞ അത്ഭുത താരകത്തിന്റെ തിളക്കം ഏറ്റവും കൂടുതൽ കണ്ടത് ആ അച്ഛന്റെ മിഴികളിൽ തന്നെയായിരുന്നു. ഒരു വേള അയാളുടെ ചേട്ടന്മാരെ പഠിപ്പിച്ചതുപോലെ സാമ്പത്തിക ഞെരുക്കം മൂലം കലാപരമായ കഴിവുകൾ ഒന്നും പരിപോഷിപ്പിക്കുവാനായി അയാളെ പഠിപ്പിക്കാതിരുന്നിട്ട് പോലും ചേട്ടന്മാർ കൊട്ടുന്നതും പാടുന്നതും കണ്ടുപഠിച്ച് ഇളയവൻ ചേട്ടന്മാരെക്കാൾ സമർത്ഥമായി മൃദംഗമെടുത്ത് പെരുമാറുന്നത് കണ്ടപ്പോൾ ആ അച്ഛന്റെ മിഴികൾ എന്തെന്നറിയാതെ നിറഞ്ഞിട്ടുണ്ടാവാം. Nedumudi NSS higher secondary സ്കൂളിന്റെ അരങ്ങുകളിൽ കവിതയും കഥയും നാടകവും നാടോടി നൃത്തവും ഒക്കെ വിരിയിച്ച് മികച്ച നടനും നടിക്കുമുള്ള പുരസ്കാരവും എല്ലാം നേടി ഏവരെയും വിസ്മയിപ്പിച്ച സ്കൂൾ വിദ്യാഭ്യാസകാലം. അസാധ്യമായ നിരീക്ഷണ പടവും അഭിനയ വൈവിധ്യവും കൊണ്ട് സമൂഹത്തിലെ പ്രശസ്തരായവരെയും ക്യാമ്പസിനകത്തുള്ളവരെയും സൂക്ഷ്മമായി നിരീക്ഷിച്ച് അവരുടെ മുഖഭാവങ്ങളും മാനറിസങ്ങളും വേദിയിൽ അവതരിപ്പിക്കുവാനായി സുഹൃത്ത് ഫാസിലിനോടൊപ്പം മുഖം എന്നൊരു ഐറ്റം സൃഷ്ടിച്ച കലാകാരൻ. യൂണിവേഴ്സിറ്റി കലോത്സവത്തിൽ കോളേജിന് വേണ്ടി മത്സരിച്ച എല്ലാ ഐറ്റത്തിലും വിജയിയായി ആ കലോത്സവ വേദിയിൽ ആരവമുയർത്തിയിരുന്ന ആ ചെറുപ്പക്കാരൻ. ആർട്സ് ഫെസ്റ്റിവലിൽ എഴുതി സംവിധാനം ചെയ്ത് അഭിനയിച്ച നാടകത്തിന് ആദ്യ സ്ഥാനം നേടുകയും അവാർഡ് നൽകുവാൻ വേദിയിൽ വന്ന കാവാലം നാരായണ പണിക്കർ സാർ, നാടകം അസാധ്യമായിട്ടുണ്ട്, സമയം കിട്ടുമ്പോൾ എൻ്റെ നാടകക്കളരിയിലേക്ക് വരണം, നമുക്ക് വിശദമായി സംസാരിക്കാമെന്ന സ്വപ്നതുല്യമായ ഓഫർ കൊടുക്കുകയും ചെയ്ത നിറമുള്ള ഓർമ്മകൾ ഏറെയുള്ള SD college ആലപ്പുഴയിലെ കലാലയ ജീവിതം. പഠനശേഷം ട്യൂട്ടോറിയൽ അധ്യാപകനായും കേരള കൗമുദിയിൽ ലേഖകനായും ജോലി ചെയ്യുകയും അതിൻ്റെ കൂടെ കാവാലം സാറിനോടൊപ്പം നാടകങ്ങളിൽ സജീവ സാന്നിധ്യമായി മുന്നോട്ട് പോകുന്ന യൗവനകാലം. ഒരിക്കൽ കാവാലം സാറിന്റെ ദൈവത്താർ എന്ന നാടകം നിറഞ്ഞ സദസ്സിൽ കളിച്ചുകൊണ്ടിരിക്കെയാണ് ജരാനരകൾ ബാധിച്ച വൃദ്ധനായി കാലൻ കണിയാർ എന്ന വേഷത്തിൽ അയാൾ അരങ്ങിൽ അത്ഭുതങ്ങൾ കാണിച്ചു കൊണ്ടിരിക്കുമ്പോൾ നാടകം കാണുവാനായി വന്ന പി പത്മരാജൻ എന്ന മനുഷ്യന്റെ ഹൃദയത്തിന്റെ വാതിലിൽ കൊത്തിയിട്ട നിമിഷം. ആ നാടകത്തെക്കാൾ, അതിലെ കഥാപാത്രങ്ങളെക്കാൾ അത് അവതരിപ്പിച്ച ആളുടെ പ്രതിഭ ശക്തിയിൽ മുട്ടിക്കൊണ്ടേയിരുന്നപ്പോൾ ആ വാതിൽ അയാൾക്ക് മുന്നിൽ തുറന്നതോടെ കുട്ടനാട്ടുകാരൻ വേണുഗോപാലിൽ നിന്നും നെടുമുടി വേണുവിലേക്കുള്ള യാത്ര അവിടെ തുടങ്ങുകയായിരുന്നു. പിൽക്കാലത്ത് മലയാള സിനിമയുടെ തിരശ്ശീലകളെ പുരിയക്കൊടിയുടെ ചെറു അനക്കം കൊണ്ട് പോലും പിടിച്ചുകുലുക്കിയ ആ അഭിനയ പ്രതിഭയുടെ യാത്രയുടെ ആരംഭം. തിരുവനന്തപുരം എന്ന ആലയിൽ പത്മരാജൻ, ഭരതൻ, അരവിന്ദൻ, ഗോപി എന്നീ തീച്ചൂളകളുടെ നടുവിൽ കിടന്ന് പതിയെ വേണുഗോപാൽ എന്ന കാരിരുമ്പ് nedumudi venu എന്ന മൂർച്ചയേറിയ നടനായി പരിണാമപ്പെടുന്ന കാഴ്ചയുടെ റീലുകൾ അവിടെ ഓടിത്തുടങ്ങുകയായിരുന്നു. 40-ലേറെ വർഷങ്ങൾ, 500-ലേറെ കഥാപാത്രങ്ങൾ, 6 സംസ്ഥാന പുരസ്കാരങ്ങൾ, 3 ദേശീയ പുരസ്കാരങ്ങൾ. വേണുവേട്ട, ആരെയും മോഹിപ്പിക്കുന്ന ഈ കണക്കുകളേക്കാൾ നിങ്ങളെ ഞങ്ങൾക്ക് അത്രമേൽ പ്രിയപ്പെട്ടവനാകുന്നത് മുഖത്ത് ചമയം ചാലിച്ച് ക്യാമറയ്ക്ക് മുന്നിൽ നിൽക്കുന്നതിന് മുമ്പ് ഒരു ചായക്കടക്കാരൻ എന്നെഴുതിയ സ്ക്രിപ്റ്റ് നോക്കി ആ ചായക്കടക്കാരന്റെ വീടും സ്ഥലവും എവിടെയായിരുന്നു, അയാളുടെ അച്ഛനും അമ്മയ്ക്കും എന്തായിരുന്നു ജോലി, ആ കഥാപാത്രത്തിന്റെ വീടിന്റെ പശ്ചാത്തലം എല്ലാം എഴുത്തുകാരനോട് ചോദിച്ചു മനസ്സിലാക്കി നിങ്ങൾ ആ ക്യാരക്ടറിന് നൽകിയ ആ വ്യക്തത കൊണ്ടാണ്. ഓർമ്മകളിൽ ഒരേ ശ്രേണിയിൽപ്പെടുത്താവുന്ന 3 കഥാപാത്രങ്ങൾ തെളിഞ്ഞു വരികയാണ്. സംഗീത ഉപാസകരായ 3 പേർ. വേദികളിൽ കച്ചേരികൾ അസാധ്യമായി ആലപിച്ച് കേൾവിക്കാരെ മറ്റൊരു ലോകത്തിലേക്ക് കൊണ്ടുപോയിരുന്ന കല്ലൂർ രാമനാഥൻ, കുട്ടികളെ സംഗീതത്തിന്റെ ലോകത്തിലേക്ക് കൈപിടിച്ചു കയറ്റിയിരുന്ന ഭാഗവതർ, സംഗീതജ്ഞർക്ക് ചോദിച്ചാൽ എന്തു വേണേലും വാരിക്കോരി കൊടുക്കുന്ന സംഗീതപ്രേമി ഉദയവർമ്മ തമ്പുരാൻ. അങ്ങനെയുള്ള 3 പടങ്ങളായിരുന്നു ഉണ്ടായിരുന്നത് അദ്ദേഹം ചെയ്തത്. കല്ലൂർ രാമനാഥൻ എന്ന് പറയുന്ന ആ കഥാപാത്രം ചെയ്തത് ഭരതത്തിലായിരുന്നു. അതുപോലെ തന്നെ ഭാഗവതരായി അഭിനയിച്ചത് സർഗത്തിലായിരുന്നു. അതുപോലെ തന്നെ ഉദയവർമ്മ തമ്പുരാനായി അഭിനയിച്ചത് his highness അബ്ദുള്ളയിലായിരുന്നു. വേറെ ഏത് നടൻ ചെയ്താലും ഒരേ അച്ചിൽ വാർത്താവേഷങ്ങളായി പോകേണ്ടിയിരുന്ന കഥാപാത്രങ്ങളെ എങ്ങനെയാണ് നിങ്ങൾ 3 തലത്തിലുള്ള ആസ്വാദക ഭാവങ്ങൾ കൊണ്ട് അലങ്കരിച്ചതെന്നോർത്ത് എത്രയോ വട്ടം അത്ഭുതം കൊണ്ടിരിക്കുന്നു. പാതിരാത്രിയിൽ ഉറക്കത്തിൽ അറ്റാക്ക് വരുമ്പോൾ നെഞ്ചിൽ കൈവച്ചുകൊണ്ട് നടക്കാൻ ശ്രമിച്ച് താഴെ വീണ് എഴുന്നേൽക്കാൻ ശ്രമിച്ചുകൊണ്ട് ഇത് കണ്ട് കരയുന്ന കുട്ടികളെ നോക്കി അച്ഛനൊന്നുമില്ല എന്ന് പറഞ്ഞ് അച്ചുവേട്ടൻ പ്രകടിപ്പിക്കുന്ന മരണത്തിന്റെ മുന്നോടിയായുള്ള ലക്ഷണങ്ങൾ അച്ചുവേട്ടന്റെ വീട് എന്ന സിനിമയിൽ നിന്നും കാണാം. മരണം കൺമുന്നിൽ കണ്ടതുകൊണ്ടാകാം ആ സെല്ലുലോയിഡ് കാഴ്ച എത്ര വട്ടം നമ്മുടെ ഉറക്കത്തെ അസ്വസ്ഥമാക്കിയിരിക്കാം. സമൂഹം എന്ന സിനിമയിൽ ഒരു രംഗമുണ്ട്. ചുമരിൽ വരയ്ക്കാൻ വന്ന ചിത്രകാരൻ ഉദയൻ ബാലൻ പൊതുവാളോട് നാളെ ഞാൻ വരാം, വരയ്ക്കുകയും ചെയ്യാം, പക്ഷെ പണി കഴിഞ്ഞാൽ ഉടനെ ക്യാഷ് തന്നോണം, അല്ലാതെ ചുമ്മാ വരയ്ക്കരുത് എന്ന് പറയുന്ന ഒരു സീനുണ്ട്. ബാലൻ പൊതുവാൾ അല്പം നീരസത്തോടെ, ഡോ കല ദൈവികമാണ്, അതിന് ഇങ്ങനെ കണക്ക് പറയരുത്. ഉദയൻ, ഇതെനിക്ക് ഉപജീവന മാർഗമാണ്, ഞാൻ കണക്ക് പറഞ്ഞു വാങ്ങും. ബാലൻ, വാങ്ങണം, അതാണ് എനിക്കിഷ്ടം. അപ്പോൾ നാളെ രാവിലെ പണി സൈറ്റിൽ കാണാം, ബൈ. ഒരു അവസരവാദിയും കൗശലക്കാരനുമായ ഒരു മനുഷ്യൻ എങ്ങനെയായിരിക്കണം എന്നതിൻ്റെ എക്സ്ട്രീം ലെവൽ അവതരണം. അതിന് വെല്ലുന്ന ഒരു കഥാപാത്രം ഓർമ്മകളിൽ വേറെ തെളിയുന്നില്ല എന്ന് തന്നെയാകാം ആ നടന്റെ ഗ്രേറ്റ്നെസ്സും. ഓർമ്മകളിലെ ബിഗ് സ്ക്രീൻ കാഴ്ചകളിലെ ശൃംഗാരഭാവങ്ങളുടെ തിരയിളക്കം കണ്ട് അതിൻ്റെ ഉറവിടം തേടിച്ചെന്നാൽ എത്തുക ചെല്ലപ്പൻ ആശാരിയിലേക്കായിരിക്കും, തകര എന്ന സിനിമയിൽ.
റൊമാൻസ് കുമാരനിലേക്കും നമുക്ക് പോകാം. കേളി എന്ന സിനിമയിൽ ആലോലത്തിലെ തമ്പുരാനിലേക്കും നമുക്ക് പോകാം. ശൃംഗാരഭാവങ്ങൾക്ക് അയാളെക്കാൾ പൂർണ്ണത നൽകിയ വേറൊരു നടനുണ്ടോ എന്ന് സംശയമാണ്. മറ്റൊരു വേഷം കോട്ടുമുക്രിയാണ് വിയറ്റ്നാം കോളനിയിലെ. നിസ്സഹായതയുടെ വേദന പുരണ്ട ഇരയിൽ നിന്നും പ്രതികാര അഗ്നിയിൽ നീറുന്ന പകയുമായി ജീവിക്കുന്ന വേട്ടക്കാരനിലേക്കും നമുക്ക് പോകാം. ഫെർണാണ്ടസ് എന്ന കഥാപാത്രം വന്ദനം സിനിമയിലെ. നാടുഭരിക്കുന്ന മഹാരാജാവിൽ, അതായത് his highness അബ്ദുള്ളയിലെ നിന്നും ഭൂലോക തെമ്മാടിയായ അലക്കുകാരൻ അരവിന്ദനിലേക്കും നമുക്ക് പോകാം. അത് വീണ്ടും ചില വീട്ടുകാര്യങ്ങൾ എന്ന സിനിമയിലാണ്. അങ്ങനെയൊക്കെ ആയി മാറാനും കഴിയുന്ന ഒരു നടൻ. മിന്നാമിനുങ്ങിന്റെ നുറുങ്ങുവട്ടം എന്ന സിനിമയിൽ സൽഗുണസമ്പന്നനായ അധ്യാപകൻ രാവുണ്ണി മാഷിൽ നിന്നും ഓടരുതമ്മാവ ആളറിയാമെന്ന സിനിമയിൽ കോഴിത്തരങ്ങളുടെ രാജകുമാരനായ മേജർ നായറായി മാറാനും നിമിഷനേരം മാത്രം മതിയായിരുന്ന ഒരു കലാകാരൻ വേണുചേട്ടൻ. ഓരോ ഷോട്ടുകളും മനോഹരമായി മനസ്സിലുള്ളതുപോലെ വെള്ള പേപ്പറിൽ വരച്ചു വെച്ച് ഷൂട്ടിങ്ങിൽ അതിന്റെ പൂർണ്ണതയ്ക്കായി ഏതറ്റം വരെയും പോയിരുന്ന ഭരതൻ സാർ ഒക്കെ പാട്ട് പ്ലേ ചെയ്തിട്ട് വേണുവെ പാട്ടും ക്യാമറയും ഓണാണ്, നീ എന്നാ വേണ്ടേ എന്ന് വെച്ചാൽ അങ്ങോട്ട് ചെയ്തോട്ടാ എന്ന് പറഞ്ഞ് അയാളിലെ പ്രതിഭയ്ക്ക് മാത്രം കൊടുത്തിരുന്ന ആ സ്വാതന്ത്ര്യം കണ്ട് എത്രയോ വട്ടം മനസ്സ് അഭിമാനപൂരിതമായിരുന്നു. സ്വാഭാവികതയുടെ അങ്ങേയറ്റത്തെ രണ്ടു കഥാപാത്രങ്ങൾ ഏതെന്ന ചോദ്യത്തിന് തേന്മാവിൻ കൊമ്പത്തിലെ ശ്രീകൃഷ്ണൻ എന്നും ഇഷ്ടത്തിലെ കൃഷ്ണൻ മേനോൻ എന്നതിലും മികച്ച ഉത്തരമുണ്ടോ? ഒരു പിയാനോയുടെ പുറകെ നിധിയും തേടിയിറങ്ങിയ ഫ്രെഡിയുടെയും നിക്കോളസിന്റെയും കഥ പറഞ്ഞ ഓർക്കാപ്പുറത്തിലും കുറച്ചു ദിവസത്തെ ഭർത്താവ് വേഷം കിട്ടാനായി വന്ന വിഷ്ണുവിന്റെയും കല്യാണിയുടെയും കഥ പറഞ്ഞ ചിത്രത്തിലും ഓർമ്മകൾ നശിച്ചു തുടങ്ങിയ രമേശിനും അയാളുടെ അച്ഛനുമായുള്ള ബന്ധം കാണിച്ചു തന്ന തന്മാത്രയിലും കാളവണ്ടിക്കാരൻ മാണിക്യനും അയാളുടെ തമ്പുരാൻ ചേട്ടൻ ശ്രീകൃഷ്ണനുമായുള്ള സ്നേഹത്തിന്റെ കഥ പറഞ്ഞ തേന്മാവിൻ കൊമ്പത്തിലും എല്ലാം എന്ത് സമർത്ഥമായാണ് നിങ്ങൾ മോഹൻലാലുമായി മുട്ടി നിന്നത് വേണുവേട്ടാ. നടനം കൊണ്ട് എന്നും പ്രേക്ഷകരെ വിസ്മയിപ്പിച്ച ജഗതി ശ്രീകുമാറിന്റെ കൂടെ നോട്ടത്തിലും അരങ്ങിൽ വേഷം കെട്ടിയാടുന്ന മിഥുനത്തിലും തേങ്ങ ഉടയ്ക്കുന്ന സീനുകളിലെ കൊടുക്കൽ വാങ്ങലുകൾ ഓർമ്മകളിൽ നിന്നും മായുന്നില്ല. അഭിനയത്തിന്റെ പുത്തൻ അധ്യായങ്ങൾ മലയാളിയെ പഠിപ്പിച്ച ഭരത് ഗോപിയോടൊപ്പം ഒരു തരി പോലും വിട്ടുകൊടുക്കാതെ അഭിനയിച്ച് കട്ടയ്ക്ക് നിന്ന എത്രയോ ഷോട്ടുകൾ. ആലോലം എന്ന സിനിമയിലെ കള്ളൻ പവിത്രൻ. എന്തൊരു നടനായിരുന്നു വേണുവേട്ടാ നിങ്ങൾ, എന്തൊരു താളബോധമായിരുന്നു നിങ്ങൾക്ക്. അഭിനയം പ്രൊഫഷണലായി എടുക്കാൻ ആഗ്രഹിക്കുന്നവർ നിങ്ങൾ ചെയ്തു വെച്ചിരിക്കുന്ന വർക്കുകൾ കണ്ടുപിടിക്കട്ടെ. ഓർമ്മകളിൽ നിങ്ങളെന്നും ജീവിക്കുന്നു. നന്ദി.
Nation news live. സത്യം, ചരിത്രം, വർത്തമാനം.